മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയും ഉണ്ണിയും കരുണയും എല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ദുർഗ പറയുന്നുണ്ട് ഉണ്ണിയോട്, നീ ഇനി അവളെ എവിടെ വെച്ച് കണ്ടാലും തിരിഞ്ഞു നോക്കുക ചെയ്യരുത്, അവളോടൊരു വക സംസാരിക്കാനും പോകരുതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും എന്നോട് പറഞ്ഞു തരണ്ട, എനിക്കിതെല്ലാം അറിയാം. അവൾ കുടുംബം കലക്കുന്ന ഒരുത്തൻ്റെ കൂടെയാണ് ഇറങ്ങിപ്പോയിരിക്കുന്ന പോയിരിക്കുന്നത്, അതുകൊണ്ട് അവൾ അനുഭവിക്കുക തന്നെ ചെയ്യും അമ്മ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയുടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ദുർഗ കല്ല് തുള്ളിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് ചോദിക്കുന്നു, പെങ്ങളും പുതിയ അളിയനും വന്നിരുന്നല്ലോ, എന്നിട്ട് അവൾ മേഘനെ ഉപേക്ഷിച്ചിട്ട് വന്നിരിക്കുകയാണല്ലോ, അപ്പോഴേക്കും അവൾക്കെല്ലാം വാരിക്കോരി കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനും അവളും കൂടി ഇങ്ങോട്ട് വന്നോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, അവനിങ്ങോട്ട് അവരിങ്ങോട്ടൊന്നും വന്നില്ല, അമ്മ അവരെ കണ്ടിട്ടാ വന്നതെന്ന് പറയുന്നു. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അവരോട് ഞങ്ങളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മഞ്ജു പാവമാണെന്നും അവൾ പത്തിരുപത് വർഷമായിട്ട് മേഘനെ ആലോചിച്ച് തന്നെ നടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അവൾ മേഘൻ്റെ കൂടെ പോയതെന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് അവളെ അവളെ എല്ലാ അർത്ഥത്തിലും അവൻ ദ്രോഹിച്ചു കളഞ്ഞില്ലേ, അതുകൊണ്ട് ആ സമയത്ത് അവൾ ജീവിക്കണോ മരിക്കണോ എന്ന് വേണ്ടി ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഈ സാഗർ എന്നൊരുത്തൻ അവളുടെ ജീവിതത്തിലോട്ട് വരുന്നതും അവൾ സാഗറിൻ്റെ വാക്ക് വിശ്വസിച്ച് സാഗറിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതും എല്ലാം ചെയ്തതെന്നെല്ലാം പറയുന്നുണ്ട് കണ്ണൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, കോടതി വിധി എല്ലാവരും അറിഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ് മഹാലക്ഷ്മി. മഞ്ജു അവനെ വിട്ടുപോയാലും അവനിനി കാമുകിക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കണമെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും കരുണ ചോദിക്കുന്നുണ്ട്, നിനക്കതിലൊക്കെ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനെന്താ സംശയം, അവൻ സ്നേഹിക്കുകയും അതിലൊരു കുട്ടി ഉണ്ടാക്കുകയും ചെയ്താൽ പിന്നെ അവരുടെ ഭാവി നശിപ്പിച്ചാൽ പിന്നെ അവരെ സംരക്ഷിക്കേണ്ട ചുമതലയും അവനിക്കില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മി. മേഘം മഞ്ജുവിനെ വിവാഹം കഴിച്ചപ്പോൾ അവൻ നല്ല രീതിക്ക് ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ സ്വത്തെല്ലാം അവളുടെ കൈകളിൽ എത്തിയേനെ. പക്ഷെ ഇപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്, അവൻ്റെ അടുത്ത് അവൻ്റെ അടുത്ത് എൻ്റെ സ്വത്തുക്കൾ എത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും എന്ന് കണ്ണൻ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ കരുണയാണെങ്കിൽ കണ്ണൻ്റെ കാലുവിരലുകൾ അനങ്ങുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മഹാലക്ഷ്മി കാണുന്നുണ്ട്. കരുണയോട് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ ജീവിതം എന്തായിരുന്നെന്ന് നിനക്കറിയാമല്ലോ, അതുകൊണ്ട് ആ ജീവിതത്തിൽ നിന്നൊരു മോചനമാണ് കണ്ണേട്ടൻ എനിക്ക് തന്നത്, അതുകൊണ്ട് ഒരിക്കലും കണ്ണേട്ടൻ ഞാൻ വിട്ട് കളയില്ല എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോഴും കരുണ കണ്ണൻ്റെ കാൽവിരലുകളിൽ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട് മഹാലക്ഷ്മിക്ക്. പിന്നീട് ഈ കാര്യം മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഒന്നുകൂടി ശ്രദ്ധിക്കണം, അവ കരുണയുടെ കണ്ണ് കണ്ണേട്ടൻ്റെ കാലിലോട്ട് തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് നമ്മളുടെ ഒരു വാക്കിലോ ഒരു നോട്ടത്തിലോ പോലും കണ്ണേട്ടൻ്റെ കാലുകൾ അനങ്ങുന്ന കാര്യം കരുണ അറിയരുത്, കരുണയെന്നല്ല ഈ വീട്ടിലുള്ള ആരും അറിയരുത്, ഒരു സംസാരത്തിൽ പോലും അത് അവർക്ക് മനസ്സിലാകരുത്, അതുകൊണ്ട് കണ്ണേട്ടൻ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല, ഞാൻ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് വരുമ്പോഴേക്കും എൻ്റെ കാലുകൾ അറിയാതെ അനങ്ങി പോകുന്നതാണ് മഹി, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് നാളെ തന്നെയല്ലേ പിന്നെ തോമസ് വൈദ്യൻ്റെ അടുത്തോട്ട് പോകേണ്ടത്. ഇനി കണ്ണേട്ടൻ്റെ കാൽമുട്ടുകൾക്ക് കൂടെ ചലനശേഷിയും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. പിന്നീട് സാഗറിനെയും മഞ്ജുവിനെയുമാണ് കാണിക്കുന്നത്. സാഗർ അങ്ങനെ തോമസ് വൈദ്യൻ്റെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചു പോകണം സാഗറേട്ട, ആ മേഘൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതുകൊണ്ട് സാഗറേട്ടൻ്റെ ജീവന് തന്നെ ആപത്തായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണേ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. താൻ സമാധാനമായിട്ടിരിക്കെ, മാർക്കം ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് സാഗർ. പിന്നീട് തോമസ് വൈദ്യൻ്റെ വീട്ടിൽ വെച്ച സാഗർ മഹാലക്ഷ്മിയും കണ്ണനെയും കാണുന്നു. അങ്ങനെ അവരെ കണ്ട് ഓടിച്ചെന്ന് വർത്തമാനം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, നിന്നോട് എൻ്റെ മുന്നിൽ വരരുതെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഞാൻ തോമസ് വൈദ്യൻ്റെ കാർ ഡ്രൈവറായിട്ട് ഇവിടെ ജോലിക്ക് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ സാറിനോട്, ഞാൻ മഞ്ജുവിനെ എൻ്റെ ജീ എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ നോക്കിക്കോളാമെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ആരുടെ സ്വത്ത് മുതലൊന്നും വേണ്ട, ഞാൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ ആദ്യം തന്നെ മഞ്ജുവിനെ നോക്കോ ഇല്ലെന്ന് ഞാനൊന്നറിയട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, സാഗറിന് ചുറ്റും നമ്മുടെ ഒരു കണ്ണുണ്ടായിരിക്കണം, നമ്മുടെ ആളുകളോടും സാഗറിന് ചുറ്റും ഒരു കണ്ണുണ്ടായിരിക്കണമെന്ന് നീ പറയണം. അല്ലെങ്കിൽ ആ മേഘൻ എന്ന് പറഞ്ഞവനൊരു വിഷപ്പാമ്പാണ്, അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്, അവൻ ഏത് വിധേനയും സാഗറിനെ അറ്റാക്ക് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും സാഗറിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. സാഗറിൻ്റെ സത്യസന്ധത ഇനി കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മുന്നിൽ വെളിവാകുന്ന ഒരു ദൃശ്യങ്ങളൊക്കെയാണ് ഇനിയുള്ള എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.